Hello, welcome back to our live. വരൂ വരൂ, എല്ലാവരും വരൂ. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വ്യൂവർ ആരാണെന്ന് നോക്കാവേ. മഴയൊക്കെ ഉണ്ടോ ഗൈസ്? ഇവിടെ ഇതാ നല്ല മഴയുണ്ട്. നല്ല മഴയല്ല, മഴ ഇപ്പോൾ കുറഞ്ഞു. വെട്ടമടിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, ഒരു മിനിറ്റിനുള്ളിൽ എന്തായാലും ഇപ്പം തന്നെ ഒരു മിനിറ്റായി. ഓക്കെ, നമുക്ക് രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഫസ്റ്റ് വ്യൂവർ വരുമോ ഇല്ലേ നമുക്ക് നോക്കാം. എവിടെ പോയി? നാലരയായല്ലോ, ആരെയും കാണുന്നില്ല. രണ്ട് മിനിറ്റിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു. ആരുമില്ല. അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്. ഓക്കെ, രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ രണ്ട് മിനിറ്റിൽ നമുക്ക് ഇതൊരിക്കലും ഒരു വ്യൂവർ വന്നില്ല. എല്ലാവരും എവിടെ പോയി? ഇത് സമയം നാലരയായല്ലോ, വീടെത്താറായില്ലാരും. നമ്മുടെ ഫസ്റ്റ് വ്യൂവർ വന്നിട്ടുണ്ട്. ആരാണെന്ന് നോക്കാം. ഹലോ, ഒരു ഹായ് പറയടേ. ഹായ് പറയില്ല. ഹായ്.
നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ, ഒരു ലൈക്ക് തരിക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എവിടെ പോയെല്ലാവരും? ആരെയും കാണുന്നില്ല. ഓക്കെ, രണ്ടുപേരും നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. ആരാ ഒരാൾ? വരൂ വരൂ വരൂ. ഹലോ, ഇന്ന് ചെറിയൊരു മഴയ്ക്ക് ശേഷമുള്ള അന്തരീക്ഷമാണ്. ഇപ്പോൾ മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. ഹലോ, ഹായ് ഇടൂ. നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, പക്ഷേ നോ ചാറ്റ്. ആരാ നമ്മുടെ ലൈവ് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നേ? ഹായ്. സ്വാദും സോങ്ങും. രണ്ടുപേരിപ്പം നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. ആരും ഒരു ലൈക്കോ ഒരു സബോ ഒന്നും ചെയ്തില്ല. ലൈക്ക് ചെയ്യൂ. ഒരു ലൈവ് ചാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. മഴയൊക്കെ ഉണ്ടോ ഗൈസ്? ആരുമില്ല. കാണാമോ? ആരോ ഒരാൾ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, പക്ഷെ നോ മെസ്സേജ്. ലൈവ് ചാറ്റിലോട്ട് പോരട്ടെ. വരൂ വരൂ. മഴയൊക്കെ, ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? നാലേ മുക്കാൽ അഞ്ച് മണിയാകാൻ പോണു. ചായയൊക്കെ കുടിച്ചോ എല്ലാവരും?
ഇന്നലെ രാത്രി നമ്മൾ എപ്പോഴായിരുന്നു, ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ അത്യാവശ്യം ലൈവൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ കണ്ട ആരെയും ഇപ്പോൾ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അവരൊക്കെ ആ സമയത്ത് വരുന്ന ആളുകളായിരിക്കാം. ഇന്ന് ഇന്ന് ലൈവ് ഉണ്ടായിരിക്കും എന്ന് വെച്ചാൽ അറിയില്ല, നോക്കാം. ചിലപ്പോൾ ലൈവ് കാണും, ചിലപ്പോൾ കാണത്തില്ല. ഇന്ന് മിക്കവാറും നൈറ്റ് ലൈവ് കാണാൻ സാധ്യതയില്ല. ചിലപ്പോൾ ലൈവ് ഇടാൻ തോന്നണം, അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ ലൈവ് ഇടും. ഇല്ലെങ്കിൽ ഇന്ന് നമ്മളെങ്ങോട്ടെങ്കിലും ഫുഡ് അടിക്കാനാ ഫുഡ് അടിക്കണമായിരിക്കും. ചിലപ്പോൾ ഫുഡ് അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇനി ലൈവ് ഇടാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ ലൈറ്റുണ്ടോ? ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ ലൈറ്റ് ഇട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ലൈറ്റ് താനേ ഓട്ടോമാറ്റിക്കലി ഓഫാകും. മൂന്ന് പേര് ലൈവിലുണ്ട്, ആരും ഒരു ലൈക്ക് പോലും തരുന്നില്ല. എന്താ, എന്ത് പറ്റി? നമ്മുടെ ലൈവ് ചാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടന്നു വരൂ, കടന്നു വരൂ. ചേട്ടാ ഒന്ന് മിണ്ടി പറഞ്ഞിരിക്കാന്ന് വെച്ചാൽ ആരുമില്ല. ഓക്കെ, വീണ്ടും നമ്മളുടെ ലൈവ് ചാറ്റ് കാണുന്ന ആരോ ഒരാളുണ്ട്. പക്ഷേ എന്തേ, കടന്നു വരൂ, ലൈവ് ചാറ്റിലോട്ട് വരൂ. ഓക്കെ, ആരാ ആ ഒരാൾ? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് അടിച്ചേക്കണം. ഇപ്പം നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടോ അൻപത്തി ഒന്ന് അതേ അമ്പത്തെട്ടോ സബായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിചാരിച്ചാൽ മൂന്ന് ത്രീ കെ സബാക്കാം. വിചാരിക്കണം, നിങ്ങളിവിടെ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. വാടേ, എല്ലാവരും എവിടെ പോയി? പക്ഷെ ഇന്നലെ അത്യാവശ്യം കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ, മിണ്ടുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, നിങ്ങളെ പോലെയൊന്നുമല്ല.
ഓക്കെ, അഞ്ച് പേരുണ്ട് നമ്മളുടെ ലൈവിൽ. എന്നിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. എന്ത് പറ്റി? വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എല്ലാവരും ചായ കുടിച്ചോ? ഓക്കെ, നാല് പേര് നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? സമയം എത്രയായി? നാല് നാൽപ്പത്തഞ്ചായി. നമ്മുടെ സബ് ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടായിട്ടുണ്ട്. ഒന്ന് പിടിച്ചാൽ നമുക്ക് മൂവായിരം സബ്ബാക്കാം. നാല് പേര് നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. എന്താ ആരും ഒന്നും മിണ്ടാത്തേ? കാണുന്നേ ഉള്ളൂ, ഒറ്റ മനുഷ്യനും ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഓക്കെ, ഇപ്പോൾ ആറ് പേരുണ്ട്. ഈ ആറ് പേരുണ്ടായിട്ട് നമുക്ക് ഒരു ലൈക്ക് പോലും കിട്ടിയിട്ടില്ല കേട്ടോ. എന്താ ഒരു ലൈക്ക് പോലും ആരും തരാത്തേ? വരൂ വരൂ, നമ്മുടെ ലൈവിലോട്ട് വരൂ. അഞ്ച് പേര് നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോവുകയാണ് ഗൈസ്. നീ മിണ്ടുന്ന ആൾക്കാരാരെങ്കിലും വന്നിട്ട് വരാം. ഓക്കെ, മൂന്ന് പേരുണ്ട് ലൈവ്. ഹലോ, എല്ലാവരും എന്താ പരിപാടി? ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ? ബിഗ് ബോസിൻ്റെ ഫാൻസ് ആരെങ്കിലും? അബ്ദുൾ അബ്ദുള്ള ലൈക്ക് അടിച്ചു. ഓക്കെ, thank you കേട്ടോ, thank you thank you so much. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ, മറക്കരുത്. ഹായ് അബ്ദുള്ള, വീട് എവിടെയാ? ഓക്കെ, ആറ് പേര് നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ ചെയ്യാൻ മറക്കരുത്.
അബ്ദുള്ള ചേട്ടാ സ്ഥലം എവിടെയാ? അബ്ദുള്ള ചേട്ടൻ ഹായ് പറഞ്ഞിട്ട് പോയോ ആ വഴിക്ക്? കാണുന്നില്ല. ഏഴ് പേര് നമ്മളുടെ ചാനൽ ലൈവ് കാണുന്നുണ്ട്. ഇപ്പം അഞ്ച് പേര്, ആ ഓക്കെ, അഞ്ച് പേര് കാണുന്നുണ്ട്. ആരും ഒരു മൈൻഡ് ചെയ്യുന്നില്ല. എന്താ, എന്ത് പറ്റി? വരൂ, ലൈവ് ചാറ്റിലേക്ക് വരൂ. ചായ കുടിച്ചോ ഗൈസ്? അബ്ദുള്ള ചേട്ടൻ ഒരു ഹായ് പറഞ്ഞിട്ട് പോയ പോക്ക, പിന്നെ കാണാനില്ല. നമ്മുടെ ചാനൽ ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് സബായിട്ടുണ്ട്. ഒന്ന് മനസ്സ് വിചാരിച്ചാൽ ഇന്നത്തെ ലൈവിലൂടെ നമുക്കൊരു മൂവായിരം ആക്കാം കേട്ടോ. അബ്ദുൾ ഇത് അബ്ദുള്ള ചേട്ടൻ ലൈക്ക് അടിച്ചിട്ടാ പോയ പോക്ക, പിന്നെ കാണുന്നില്ല. ഏഴ് പേര് നമ്മൾ ലൈവ് കാണുന്നുണ്ട്. നമുക്ക് സബ് ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് സബായിട്ടുണ്ട്. സിന്ധു ശ്രീകണ്ഠൻ, എൻ്റെ അമ്മയുടെ പേരാണല്ലോ Sindhu. Hi, hello. Saliha hi. എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം വന്നിട്ട് കൊല്ലം കടയ്ക്കലാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. സിന്ധു ചേച്ചി എവിടുന്നാ? എന്താ പരിപാടി? പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു ചായ കുടിക്കാനായിട്ട്. ഇച്ചിരി കഴിഞ്ഞിട്ട് കഴിക്കാം.
ചോറ് ഞാൻ വയ്യ.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
എന്റെ കാലിരിക്കണ എന്ത് നല്ല വൃത്തിയെന്ന് നോക്കിയാ കണ്ട.
ചായ കുടിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ അമ്മ ചോറ് തിന്നാനായിട്ട് എൻ്റെ ചുറ്റും കിടന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. സിന്ധു ചേച്ചി എവിടെ സ്ഥലം? സലിഹ സലിഹ ചേച്ചി താഴത്തേക്ക് വന്നിട്ടങ്ങ് പോയോ? പോയ പോക്കാ പിന്നെ ഒരു ഹായ് പറഞ്ഞിട്ടങ്ങ് പോയെന്ന് തോന്നുന്നു. പോയോ എല്ലാവരും? കട്ടൻ കിടക്കും. അല്ല, എല്ലാവരും എന്താ പരിപാടി? ചായയൊക്കെ കുടിച്ചോ? നാലമ്പത്തിരണ്ട്. നാല് പേര് നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. നവാസ് ഹലോ ഹലോ നവാസ് അക്ക, എവിടെയാ സ്ഥലം? എവിടെയാ? കുമിളി. കുമിളി കേട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കുമ്മിൾ എന്ന് പറയാൻ പറ്റുമായിരിക്കും. കാരണം ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ സ്ഥലത്തൊരു കുമ്മിൾ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കടയ്ക്കൽ, കൊല്ലം. കാക്ക കരയുന്ന സൗണ്ട്, പുറത്തിരിക്കുക, അതായി കാക്ക കരയുന്ന സൗണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ ജനൽ തുറന്നിട്ടിരിക്കുമായിരുന്നു. എവിടെ എവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ എവിടെയാ സ്ഥലം? കുമിൾ, ആ സോറി സോറി, കുമിളി എന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, എൻ്റെ സ്ഥലം വന്നിട്ട് കൊല്ലം അഞ്ചൽ കടയ്ക്കൽ. അറിയോ? കേട്ടിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഇവിടെ കുമ്മിൾ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതാ ഞാൻ ഞാൻ പെട്ടെന്ന് അത് കണ്ടപ്പോഴത്തേക്ക് കുമിളി എന്നുള്ളത് കുമ്മിൾ എന്നാ വായിക്കാൻ ഉദ്ദേശിച്ചത്, വായിക്കാൻ വന്നത്.
നവാസക്ക സ്ഥലം എവിടെയാ? ആ ഓ ഓ സോറി സോറി സോറി, വീണ്ടും സോറി. കുമളി കുമളി. എന്താ ജോലി? ഇപ്പോൾ ജോലിയൊന്നുമില്ല, പഠിക്കാനായിട്ട് പോകുന്നു. നവാസൊക്കെ എന്താ പരിപാടി? നാട്ടിലാണോ, വർക്ക് ചെയ്യുവാണോ, പുറത്താണോ? സൗദി അറേബ്യ തോന്നി എനിക്ക് പുറത്തായിരിക്കുമെന്നൊരു ചെറിയൊരു ഡൗട്ട് തോന്നി, അതാ ഞാൻ ചോദിച്ചത് പുറത്താണോ എന്ന്. Super market, okay okay. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ട് എങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കണ്ട, കൂടാതെ ഡബിൾ ടാപ്പ് ചെയ്യാം. അഞ്ച് പേരിപ്പോൾ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നാട്ടിൽ വരാറുണ്ടോ? അതേ വന്നിട്ട് പോയതാണോ? എങ്ങനെയാ? അതേ വരാനിരിക്കുവാണോ? വിനയൻ, ഹായ് വിനയ. സ്ഥലം എവിടെയാ വിനയൻ്റെ? സോറി വിനയനല്ല, Viyan. Sorry sorry Viyan, sorry sorry കേട്ടോ, വിനയൻ എന്നാ വായിച്ചേ. വിയാൻ പതിനാല് മന്തായി വന്നിട്ട്. ഓക്കെ, വന്നിട്ടോ? അതെ, ആ ഓക്കെ, വന്നിട്ടായിരിക്കും. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. കണ്ണൂർ, ഓക്കെ. എൻ്റെ സ്ഥലം കൊല്ലം, നല്ല ഡിസ്റ്റൻസ് ഉണ്ട് നമ്മൾ. വിയാൻ എന്ത് ചെയ്യുന്നു, പഠിക്കുവാണോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കണ്ട, കൂടാതെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതിനകത്ത് ആരെങ്കിലും യൂട്യൂബ് യൂട്യൂബർ ആയിട്ടുണ്ടോ ആരെങ്കിലും? ഒക്കെ മഴയുണ്ടായിരുന്നു ഗെയ്സ്, ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. അവിടെ എങ്ങനെയാ, മഴയൊക്കെ ഉണ്ടോ? എൻ്റെ ചാനലാണ് വിയാൻ, പേര് Neethu. Hi Neethu. Okay okay okay. House വൈഫാണോ? എത്ര നാളായി ചാനൽ തുടങ്ങിയിട്ട്?
മോൻ്റെ പേരാണോ അപ്പോൾ വിയാൻ? ഇതായിരുന്നു. നവംബർ വന്നാൽ ഒരു കൊല്ലം. ഓക്കെ, ചാനൽ മോണിറ്റൈസ് ഒക്കെ ആയോ? അതെ, എങ്ങനെയാ? ഞാൻ ചാനൽ തുടങ്ങിയതും ഈ ചാനൽ തുടങ്ങിയത് മെയ് ഇരുപത്തിനാലോ ആ മെയ് മാസമാണ്. നോക്കട്ടെ. മോൻ്റെ പേര് വിയാൻ, മോളുടെ പേര് വിൻമയ. ഓക്കെ, വെറൈറ്റി പേരാണല്ലോ വിൻമയ. മോണിറ്റൈസ് ആയി. ഓക്കെ ഓക്കെ, എൻ്റെ ചാനൽ ഒരു ചാനൽ മോണിറ്റൈസ് ആയി, ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുന്നു. ഒന്ന് കൊളാബ് വീഡിയോ ചെയ്യുന്ന ചാനലാണ്, ഒന്ന് ഇത്. ഓക്കെ, മെയ് ഇരുപത്തിരണ്ട്. ഓക്കെ, മെയ് ഇരുപത്തിരണ്ടിനാണ് ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയത്. ജൂണിൽ മോണിറ്റൈസ്, എനിക്കും ജൂണിലാണ് മോണിറ്റൈസ് ആയത് കേട്ടോ. മറ്റേ പഴയ ഇതിന് മുൻപേ ഉള്ളൊരു ചാനൽ മോണിറ്റൈസ് ആയത് മെയ് അല്ല ജൂൺ ഏഴിനാണ്. ഓക്കെ ഓക്കെ, ഫുൾ മോണിറ്റൈസ് ആണോ ഹാഫ് മോണിറ്റൈസ് ആണോ? ക്യാഷ് കിട്ടി തുടങ്ങിയില്ല. നമുക്ക് നൂറ് ഡോളർ ആകുമ്പോഴല്ലേ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്കിപ്പോൾ മുപ്പത്തി ആറ് സംതിങ് ഡോളർ ആയതേ ഉള്ളൂ. എനിക്ക് ജൂണിലാണ് മോണിറ്റൈസ് ആയതെങ്കിലും പ്രോപ്പറായിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ടും ഡോളർ കുറവാണ്. ഫുള്ളായി. ഓക്കെ, എനിക്കും ജൂണിലാണ് ഫുൾ മോണിറ്റൈസ് ആയത്. ജൂണിലാണോ ഫുൾ മോണിറ്റൈസ് ആയത്? അല്ല, ജൂണിൽ എനിക്ക് ഹാഫ് മോണിറ്റൈസേ ആയിട്ടുള്ളായിരുന്നു. ഓക്കെ, നാൽപ്പത്തി ഒൻപത് ഡോളറായി. Okay okay okay, daily videos ഇട്ടാൽ മതി. ഡെയിലി വീഡിയോസ് ഇടുന്നേക്കാട്ടി നമ്മൾ ഫുൾ ഡെയിലി വീഡിയോസ് എന്ന് വെച്ചാൽ ഷോർട്സ് ഇടുന്നേക്കാട്ടി കൂടുതൽ ഫുൾ വീഡിയോസ് ഇട്ടാൽ ഫുൾ വീഡിയോസിനാണ് ക്യാഷ് കൂടുതൽ. പക്ഷേ ഞാൻ ഷോർട്സാണ് ഇടാറുള്ളത്. സിനിഷ് കൊച്ചാപ്പി, ഹായ് സിനീഷ്. നമ്മുടെ ചാനൽ ആദ്യ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചായ പോയതാണ് ഗൈസ്. എൻ്റെ മിക്സാണ്. സിനിഷ് പോയോ? ഒരു ഹായ് പറഞ്ഞു. എൻ്റെ മിക്സാണ് കൊളാബ് ഡയലോഗ്. ഓക്കെ, ഞാനും കൊളാബ് വീഡിയോസ് ചെയ്യും, പിന്നെ ഓൺ വീഡിയോ ചെയ്യും, അങ്ങനെയൊക്കെ ഒരു മിക്സ്. എൻ്റെ ഇതേപോലെ മിക്സൊക്കെ തന്നെ. ഇപ്പോഴാണ് ഞാൻ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തുടങ്ങിയത്. ചായ കുടിച്ചോ എല്ലാവരും? സിനിഷ് ഹായ് പറഞ്ഞിട്ട് പോയതാണെന്ന് തോന്നുന്നു, പിന്നെ കണ്ടില്ല. ഓക്കെ, മൂന്ന് പേര് നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. ആരും എന്താ ഒന്നും മിണ്ടാത്തേ? പോയോ എല്ലാവരും? എല്ലാ മൂന്ന് പേരുണ്ടല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ മറക്കണ്ട, സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ടും ചെയ്യുക. ആരും എന്താ ഒന്നും മിണ്ടാത്തേ? വരൂ വരൂ. ചായയൊക്കെ കുടിച്ചു എല്ലാവരും? ഇല്ല? ഓക്കെ ഗൈസ്, പിന്നെ കാണാം, നമുക്ക് നൈറ്റ് കാണാം. ബൈ.